ഹലോ ഗുയ്സ്, ഇതെന്താണെന്ന് മനസ്സിലായോ എല്ലാവർക്കും? ആർക്കും മനസ്സിലായിട്ടില്ലല്ലോ. ഇതാണ് കാപ്പിപ്പൊടിയും പഞ്ചസാരയും ഒരല്പം പാലും. ഇതെടുത്ത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇന്ന് എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാനിത്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞ് നമ്മളത് ഇതായി കഴിഞ്ഞാൽ നല്ല ഗ്ലോ കിട്ടും. അന്നത്തെ ദിവസം എന്തായാലും നല്ല അടിപൊളി നല്ല ഗ്ലോ കിട്ടുന്നതാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കും, അപ്പം തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ തന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റു, ജോലികളൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഒന്ന് ലേറ്റായിട്ടാണ് എഴുന്നേറ്റതും. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്യാം കേട്ടോ ഫേസിൽ. നമ്മളിത് അപ്ലൈ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് എല്ലായിടത്തേക്കും ഇത് നന്നായിട്ട് പോയിട്ടുണ്ടാവും. അതായത് ചെവിയിലും കഴുത്തിലും ഒക്കെ നന്നായിട്ട് ഇത് ചെയ്യണം കേട്ടോ. കണ്ടോ, കഴുത്തിലൊക്കെ അതിനനുസരിച്ച് നമ്മൾ ഇത് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ വിരൽ കൊണ്ട് നല്ല മസാജ് നന്നായിട്ട് ചെറിയ രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ മസാജ് കൊടുക്കുക കേട്ടോ. എനിക്ക് തന്നെ സത്യം പറയാമല്ലോ, എന്നെ കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. അപ്പോൾ ഞാനിത് അവിടെ വെച്ചിട്ട് ബാക്കി ജോലിക്കൊക്കെ പോവാട്ടോ. കണ്ടോ, പോയപ്പോൾ കുറച്ച് സിങ്കിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ അതാ ഫിഷ് ഇന്നലെ വാങ്ങിച്ചു വെച്ച സൂറ ഫിഷ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഇതൊക്കെ വൃത്തിയാക്കാനുണ്ടായിരുന്നു. കടല, പുട്ടും കടലയാണ് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ തേങ്ങ ചിരവാണ്ട്, പുട്ട് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇത് മുഖത്തെന്തായാലും അപ്ലൈ ചെയ്തിട്ട് ബാക്കി ജോലികളും കൂടി ഞാൻ നോക്കുകയാണ്. അപ്പോൾ ദാ കടലയ്ക്ക് മസാലയൊക്കെ കൂട്ടി വെച്ചു. പിന്നെ പുട്ടിന് പൊടി കുഴച്ചു. അപ്പോഴത്തേക്ക് ഇത് ഏകദേശം അതാ നാളികേരം ചിരവി വെച്ചു. ഏകദേശം മുഖത്ത് നന്നായിട്ട് ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, പിന്നെ കണ്ട കളി ഇങ്ങോട്ട് നീലി പോലെ ഇല്ലേ? നമുക്കിത് കഴുകാം കേട്ടോ. അപ്പോൾ ഞാനത് വാഷ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് വാഷ് ചെയ്യുമ്പോഴും നമ്മളിത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നന്നായിട്ട് മുഖത്ത് നമ്മൾ കുറേശ്ശെ വെള്ളം കണ്ടാക്കിയിട്ട് നന്നായിട്ട് വിരൽ കൊണ്ട് ശരിക്കും രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ അമർത്തി ഇതാക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത് കിട്ടുന്നത്. മൊബൈൽ പിടിക്കണോണ്ട് ഒരൊറ്റ ഇതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തും കൊണ്ട് തന്നെ നമുക്കിത് ഇതാക്കിയെടുക്കാം. കാരണം ഫേസ് മൊത്തം നന്നായിട്ട് നല്ല വൃത്തിയിൽ ചെവിയും കഴുത്തും ഒക്കെ കഴുകുക. എന്നിട്ട് പിന്നെ നന്നായിട്ട് തന്നെ ഒരു നല്ലൊരു ക്ലോത്ത് എടുത്തതിന് ശേഷം നമുക്ക് ഇത് തുടച്ചിട്ട് കണ്ട് ഇപ്പം തന്നെ നിങ്ങൾക്കിങ്ങനെ മാറ്റം മനസ്സിലാവുന്നില്ല. ആ ഒരു മൊത്തത്തെ ആ ഒരു ഗ്ലോ കണ്ടില്ലേ, ഇപ്പം തന്നെ നല്ല ചേഞ്ച് വന്നിട്ടില്ലേ. ഇനി തുടയ്ക്കുമ്പോൾ തന്നെ നോക്കുക, നല്ലൊരു സോഫ്റ്റ്നെസ്സും ഉണ്ടായിരിക്കും കേട്ടോ ഫേസിൽ. നല്ല ഏത് കാപ്പിപ്പൊടിയും ആവാം കേട്ടോ. ഏത് കാപ്പിപ്പൊടിയും നെസ്കഫേൻ്റെ ആകുമ്പോൾ ഒന്നും കൂടി നന്നാവും. നല്ലൊരു സോഫ്റ്റ്നെസ്സും ഉണ്ടായിരിക്കും, ചെറിയ രീതിയിലൊരു ബ്രൈറ്റ്നെസ്സും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ എളുപ്പമായിട്ട് ബ്യൂട്ടി പാർലർ പോവാതെ തന്നെ ചിലപ്പോൾ ടൈമൊന്നും കിട്ടിയില്ല എന്ന് വരും. അപ്പം അന്നത്തെ ദിവസം നല്ല അടിപൊളിയായിട്ടൊന്ന് നമുക്ക് നമ്മുടെ ഒരു മൈൻഡിനൊരു കോൺഫിഡൻസ് കിട്ടാൻ ഇങ്ങനെ ചെറിയ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ തന്നെ പൊടിക്കൈകളൊക്കെ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എന്നോട് പറയണം എന്താണ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ okay, tata, bye bye, see you, കാണാം.